കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടത്തിൽ പിഴവ് സംബന്ധിച്ച മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ആരും കുടുങ്ങിക്കിടക്കുന്നില്ലെന്ന മന്ത്രി പറഞ്ഞതിന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നുവെന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ ജയകുമാർ പറഞ്ഞു. പ്രാഥമിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞതെന്നും ഡോക്ടർ ജയകുമാർ വ്യക്തമാക്കി. സനോജ് സുരേന്ദ്രൻ ചേരുകയാണ്. സനോജ്, മന്ത്രിയുടെ ഈ പ്രസ്താവനയെക്കുറിച്ചാണ്, പ്രസ്താവനയെ ഉദ്ധരിച്ചുകൊണ്ടാണ് വലിയ തരത്തിൽ മന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും ഒക്കെ പ്രചാരണം നടക്കുന്നത്. സ്വാഭാവികമായും അപകടം നടന്ന അവിടേക്ക് എത്തിയ മന്ത്രിക്ക് ഈ വിവരങ്ങൾ എങ്ങനെ കിട്ടി എന്നുള്ളതായിരുന്നു ചോദ്യം. ഇപ്പോൾ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടാണ് ഈ വിവരങ്ങൾ മന്ത്രിയെ ധരിപ്പിച്ചത് എന്നുള്ളതാണോ മനസ്സിലാകുന്നത്?
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു പ്രതികരണമാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്ന മന്ത്രി പറഞ്ഞതിന്റെ ഉത്തരവാദിത്വം താൻ ഏറ്റെടുക്കുകയാണ് എന്നാണ് medical college principal doctor Jayakumar വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രാഥമിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് താൻ അങ്ങനെ പറഞ്ഞത്. 10-ാം വാർഡിലെ രോഗികൾ ആയിരിക്കും ശുചിമുറി ഉപയോഗിച്ചത്. 11, 14 വാർഡുകളിൽ ശുചിമുറികൾ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. 15 മിനിറ്റിനകം വാർഡുകൾ ഒഴിപ്പിക്കാൻ സാധിച്ചു. രോഗികളെ ഡിസ്ചാർജ് ചെയ്യാൻ നോട്ടീസ് നൽകിയത് ഇന്ന് നിശ്ചയിച്ചവർക്ക് മാത്രമാണ്. അകാരണമായി ആരെയും ഡിസ്ചാർജ് ചെയ്യുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ട്. മന്ത്രിമാർ ആദ്യം തെറ്റിദ്ധരിപ്പിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരികയും പ്രതിപക്ഷ പാർട്ടികൾ അത് ഏറ്റുപിടിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യഘട്ടത്തിൽ രണ്ടുപേർ മാത്രമേ അപകടത്തിൽപ്പെട്ടിട്ടുള്ളൂ എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരമൊരു വിവരങ്ങൾ മന്ത്രിമാർക്കും താൻ പാസ് ചെയ്തത്. അതാണ് ആദ്യഘട്ടത്തിൽ അങ്ങനെ പ്രതികരിക്കേണ്ടി വന്നത്. അതിൽ മറ്റ് അനിഷ്ട സംഭവങ്ങളോ അല്ലെങ്കിൽ ദുരൂഹതകളോ ഒന്നുമില്ല എന്നുള്ളതാണ് പ്രിൻസിപ്പളുടെ സൂപ്രണ്ടിന്റെ വാക്കുകളോട് പുറത്തു വരുന്നത്. അസിത.